അസർബൈജാൻ, ജോർജിയ, അർമേനിയ അടക്കമുള്ള രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ജിയോപൊളിറ്റിക്കലി വളരെ സുപ്രധാനമായ ഭൂപ്രദേശമാണ് സൗത്ത് കോക്കസ് എന്ന് പറയുന്നത്. സൗത്ത് കോക്കസിൽ തുർക്കി അസർബൈജാൻ കൂട്ടുകെട്ട് അർമേനിയ എന്ന രാജ്യത്തിന് കനത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. തുർക്കി ഒരിക്കലും അർമേനിയയുമായി നേരിട്ട് യുദ്ധത്തിൽ പോവാതെ അസർബൈജാനെ തുർക്കിയുടെ പ്രോക്സിയാക്കി വച്ചാണ് യുദ്ധം ചെയ്യുന്നത്. സൗത്ത് കോക്കസിൽ പാകിസ്ഥാനും അസർബൈജാനുമൊപ്പം ചേരുമ്പോൾ തുർക്കിയുടെ സ്വാധീനം സൗത്ത് കോക്കസിൽ കൂടുന്നതാണ്. നിലവിൽ ചൈന സൗത്ത് കോക്കസിൽ അർമേനിയയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അസർബൈജാനിലും ജോർജിയയിലും കനത്ത നിരവധി ഇൻവെസ്റ്റ്മെന്റുകളാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യക്ക് അർമേനിയ പിന്തുണ ഉള്ളതുകൊണ്ട് തുർക്കിക്ക് അസർബൈജാൻ അർമേനിയ സംഘർഷത്തിൽ അധികം കയറി ഇടപെടാനും പറ്റില്ല. ഇവിടെ സൗത്ത് കോക്കസിൽ അസർബൈജാന് വേണ്ട യുദ്ധക്കോപ്പുകൾ കൊടുത്തു പോരുന്നത് തുർക്കിയുമാണ്. ഈ അടുത്ത് തന്നെ പാകിസ്ഥാൻ ചൈന സംയുക്ത നിർമ്മാണ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച ജെ എഫ് സെവൻറ്റീൻ എന്ന മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ അസർബൈജാന് കൊടുത്തിരുന്നു. അർമേനിയയെ കാലങ്ങളായി പിന്തുണച്ച റഷ്യക്ക് യുക്രൈൻ റഷ്യ യുദ്ധം കൊണ്ട് റഷ്യയുടെ യുദ്ധോപകരണങ്ങൾ അർമേനിയക്ക് ഡെലിവറി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നേരിടേണ്ടി വന്നത്. അതേസമയം അർമേനിയ അടക്കമുള്ള രാജ്യങ്ങളുള്ള സൗത്ത് കോക്കസിൽ അസർബൈജാൻ, തുർക്കി, പാകിസ്ഥാൻ ആക്സിസ് ശക്തിപ്പെടുകയും തുർക്കിയും പാകിസ്ഥാന്റെയും യുദ്ധക്കോപ്പുകൾ അസർബൈജാന് കൊടുത്ത് പിന്തുണച്ചപ്പോൾ ത്രീ ബ്രദർ അലയൻസ് എന്ന പേരിൽ പാകിസ്ഥാനും തുർക്കിയും അസർബൈജാനും സൗത്ത് കോക്കസിൽ ത്രിസഖ്യ അച്ചുതണ്ടായി ശക്തിപ്പെടുകയാണ് ചെയ്തത്. അപ്പോഴാണ് ത്രിസഖ്യ അച്ചുതണ്ടിന് എതിരാളിയായി ഇന്ത്യയുടെ കടന്നുവരവ്. അർമേനിയയുടെ കൂട്ടായ റഷ്യക്ക് യുദ്ധക്കോപ്പുകൾ കൊടുക്കാൻ പറ്റാതെ ആയതോടെ അർമേനിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പീരങ്കിയാണ് ഇന്ത്യ അർമേനിയക്ക് കൊടുത്തത്. പന്ത്രണ്ട് യൂണിറ്റുകളോളം വരുന്ന advance towed artillery gun system എന്നറിയപ്പെടുന്ന ATAGS അർമേനിയക്ക് ഇന്ത്യ കൊടുത്തു. അന്നേരം അർമേനിയ ആണെങ്കിൽ പണ്ടത്തെ സോവിയറ്റ് കാലഘട്ടത്തിൽ അർമേനിയ വാങ്ങിവെച്ച ഡി തേർട്ടി ട്വൽവ് എം എമ്മും A six five M S T A one fifty two M M എന്ന രണ്ട് പീരങ്കികളായിരുന്നു അർമേനിയ ഉപയോഗിച്ചു പോകുന്നത്. എന്നാൽ ഇവിടെ ഇന്ത്യക്കാകട്ടെ ലോകോത്തര നിലവാരമുള്ള ഇന്ത്യയുടെ ATAGS എന്ന ആർട്ടിലറി ഗൺ സിസ്റ്റം അമ്പത്തിരണ്ട് കാലിബറും നൂറ്റമ്പത് എം എം ഗൺ വരുന്ന അമ്പത് കിലോമീറ്ററോളം ദൂരപരിധിയിലേക്ക് ശത്രുവിൻ്റെ ഒളിയിടം കയറാൻ കെൽപ്പുള്ള പന്ത്രണ്ട് പീരങ്കികളാണ് ഇന്ത്യ അർമേനിയക്ക് കൊടുത്തത്. ഇതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും രണ്ടായിരം കോടി രൂപയിലധികം പടക്കോപ്പുകളാണ് അർമേനിയ വാങ്ങിക്കൂട്ടിയത്. ഇന്ത്യയുടെ ആർട്ടിലറി ഗൺ സിസ്റ്റത്തെ പറ്റി പറയുകയാണെങ്കിൽ അത്യാധുനിക വെടിനിയന്ത്രണ സംവിധാനമാണ് പീരങ്കിക്കുള്ളത്.
അത് നാറ്റോയുടെ പീരങ്കികളെക്കാളും നിലവാരമുള്ളതാണ്. ഈ പീരങ്കിയിൽ അമ്യൂണേഷൻ അഥവാ വെടിമരുന്ന് നിറക്കുന്നതിനും വെടിവെക്കുന്നതിനും ഓട്ടോമേഷൻ ഉൾപ്പെടെ നിരവധി സംവിധാനങ്ങൾ ഉണ്ട് താനും. നിലവിൽ അസർബൈജാൻ ഉപയോഗിക്കുന്ന തുർക്കി, നാറ്റോ, ഇസ്രയേലിന്റെ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ ദീർഘദൂര പരിധി ലക്ഷ്യം ഭേദിക്കാൻ പറ്റിയ പീരങ്കിയാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ആർട്ടിലറി ഗൺ സിസ്റ്റം എന്ന പീരങ്കി ഇന്ത്യയുടെ ഹിമാലയൻ മലനിരകളിലായാണ് പരീക്ഷണം നടത്തിയിരുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ അരുണാചൽ പ്രദേശിലെ വളരെ പരുക്കൻ മലനിരകളിലായും രാജസ്ഥാനിലെ മരുഭൂമി പോലുള്ള കൊടും ചൂടും വരൾച്ചയുമുള്ള മരുഭൂ പ്രദേശങ്ങളിലുമായാണ് ഇന്ത്യ ATAGS എന്നറിയപ്പെടുന്ന പീരങ്കി പരീക്ഷണം നടത്തിയത്. അതുകൊണ്ട് തന്നെ അർമേനിയ അസർബൈജാൻ അതിർത്തി ഉൾപ്പെടുന്ന പരുക്കനായ മലനിരകൾ ഉയർത്തുന്ന ശക്തമായ വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള കെൽപ്പ് ഇന്ത്യയുടെ ആർട്ടിലറി ഗൺ സിസ്റ്റത്തിനുണ്ട്. പതിനെണ്ണായിരം കിലോ ഭാരമുള്ള ATAGS ഘടിപ്പിച്ചിരിക്കുന്നത് ഹെവി ട്രക്കിൽ ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും എത്തിക്കാനും ഇത് നിമിഷ നേരം കൊണ്ട് പ്രവർത്തിക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അർമേനിയയുടെ ഔട്ട്ഡേറ്റഡായ റഷ്യൻ ഗൺ സിസ്റ്റത്തെ വെച്ച് നോക്കുമ്പോൾ ദീർഘദൂര പരിധിയിലും ഓട്ടോമേഷൻ, കൃത്യത അടക്കമുള്ള കാര്യങ്ങളിൽ റഷ്യയുടെയും നിലവിലെ നാറ്റോയുടേതിനേക്കാളും ഉയർന്ന നിലവാരമാണ് ഇന്ത്യയുടെ ATAGS കാഴ്ചവെക്കുന്നത്. അർമേനിയയുടെ താല്പര്യം മുൻനിർത്തി ട്രാജക്ടറി കമ്പ്യൂട്ടേഷൻ മൊഡ്യൂളിന്റെ ഇന്റർഫേസിൽ അർമേനിയൻ ലാംഗ്വേജ് ഉൾപ്പെടുത്തിയതോടെ ATAGS അർമേനിയൻസിന്റെ ഇഷ്ടം പിടിച്ചു പറ്റുകയായിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ആർട്ടിലറി ഗൺ സിസ്റ്റത്തിൽ നല്ല രീതിയിൽ തന്നെ അർമേനിയ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അർമേനിയ എൺപതിലധികം ആർട്ടിലറി ഗൺ സിസ്റ്റത്തിന്റെ യൂണിറ്റുകളാണ് ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ പ്ലാനിട്ടിരിക്കുന്നത്. അങ്ങനെ അർമേനിയയുടെ യുദ്ധോപകരണങ്ങളുടെ ശക്തി കൂട്ടാമെന്ന് അർമേനിയ കാണുന്നു. അർമേനിയയെ കൂടാതെ ഫിലിപ്പീൻസ്, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള രാജ്യങ്ങളും ഇന്ത്യയുടെ ലോകോത്തര നിലവാരമുള്ള പീരങ്കിക്ക് ആവശ്യക്കാർ ഏറുകയാണ്. ഫ്രാൻസിന്റെ കെയ്സർ, നെക്സ്റ്റർ ട്രോജൻ എന്നീ പീരങ്കികളെക്കാളും മികച്ചതും ചെലവ് കുറഞ്ഞതുമാണ് ഇന്ത്യയുടെ ആർട്ടിലറി ഗൺ സിസ്റ്റം. ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി വൻതോതിൽ ആർട്ടിലറി ഗൺ സിസ്റ്റം ഇന്ത്യയുടെ കല്യാൺ സ്ട്രാറ്റജിക് സിസ്റ്റം ഉൽപ്പാദിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനിടയിൽ അർമേനിയ അടക്കമുള്ള രാജ്യങ്ങൾക്കും ആർട്ടിലറി ഗൺ സിസ്റ്റത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചതുകൊണ്ടൊക്കെ വൻതോതിലുള്ള നിർമ്മാണം ഏതാണ്ട് എണ്ണൂറ്റി മുപ്പത് മില്യൺ ഡോളറിന്റെ ആർട്ടിലറി ഗൺ സിസ്റ്റത്തിന്റെ നിർമ്മാണമാണ് മാർച്ച് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ധാരണയായിരുന്നത്. വൻതോതിലുള്ള നിർമ്മാണം ഇന്ത്യയിൽ നിന്നും വാങ്ങുന്ന ആർട്ടിലറി ഗൺ സിസ്റ്റത്തിന്റെ യൂണിറ്റ് നിരക്കിന് ഇനിയും വില കുറച്ച് അർമേനിയ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. അടുത്ത വീഡിയോയുമായി വരാം.